Life style gym and fitness സെന്ററിന്റെ ഉദ്ഘാടനം നടന്നു. 30 വർഷങ്ങളായി കൊടുങ്ങല്ലൂരിലെ ജനങ്ങളുടെ ആരോഗ്യ ഫിറ്റ്നസ് പരിപാലന രംഗത്ത് പ്രവർത്തിക്കുന്ന ലൈഫ് സ്റ്റൈൽ ജിം ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനം Kodungallur MLA Advocate V R Sunilkumar നിർവഹിച്ചു.
ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല, ഒറ്റവാക്കിൽ തന്നെ ഞാൻ നിർത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും അയൽവാസിയുമായിട്ടുള്ള മിഷ്ബാൻ ബഹാൻ്റെ ഈ സംരംഭം നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്, യാതൊരു തർക്കവുമില്ല. കോവിഡിന് ശേഷവും പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളൊക്കെ തന്നെ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത് അവരുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്വത്തിൻ്റെ പേരിൽ തന്നെയാണ്. കുട്ടികൾ കൂടുതലായിട്ട് പഴയ കാലഘട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് ഈ മേഖലയിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് നല്ല സൂചനയായിട്ടാണ് ഞാനതിനെ കാണാൻ ആഗ്രഹിക്കുന്നത്.
ജെൻസ് ജിമ്മിന്റെ ഉദ്ഘാടനം കയ്പമംഗലം MLA E T Tyson master നിർവഹിച്ചു.
നമ്മുടെ മനുഷ്യരും നമ്മുടെ പ്രാദേശിക ആളുകളുമൊക്കെ മാറണം എന്നതിൽ നല്ലൊരു ഉദാഹരണമായി മാറും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളതൊന്നും ഈ പൊതുപ്രവർത്തകരൊന്നും ചിലപ്പോൾ അത്ര വേണ്ടത്ര രീതിയിൽ അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഇത്തരം കാര്യങ്ങൾ ഉപയോഗപ്പെടുത്താറില്ല, അല്ലെങ്കിൽ അങ്ങനെ തോന്നാറില്ല. പക്ഷെ ഇപ്പോൾ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കണ്ടപ്പോൾ ഞങ്ങൾക്കും തോന്നിയത് ചെയ്താൽ എന്താണ്, എത്ര മനോഹരമായിട്ടാണ് കാര്യങ്ങൾ ചെയ്തത്. ഷഹർബാനെ ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. വളരെ നല്ല ശ്രമം, കഠിന പരിശ്രമം അതിൻ്റെ പിന്നിലുണ്ട്. അത് ഓരോ എക്യുപ്മെൻറ്റിനും ചിലവായ സംഖ്യയും വലുതായിട്ട് വരികയാണ്. സംഖ്യ ഒന്നും ഇവിടെ പറയേണ്ടതില്ല, എന്നാലും വലിയ സംഖ്യ അതിന് മുതൽ മുടക്ക് വന്നിട്ടുണ്ടാകും. കോവിഡിന് ശേഷം പ്രത്യേകിച്ചും നമ്മളെല്ലാവരും ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ, ഫിറ്റ്നസിൻ്റെ കാര്യത്തിലൊക്കെ നന്നായി ശ്രദ്ധിക്കുന്ന ഒരു രീതി വളർന്നു വന്നിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ ആരോഗ്യം സംരക്ഷിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്നതായിട്ടുള്ള വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ പുതിയ തലമുറ പ്രഷറും ഷുഗറും കൊളസ്ട്രോളും എന്ന് പറയുന്ന ജീവിതശൈലീ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ്. രോഗം വരാൻ സഹായിക്കുന്ന ആളുകളാണ് ഈ പ്രഷറും ഷുഗറും കൊളസ്ട്രോളും. രോഗം ഇങ്ങനെ ഏത് രോഗത്തിനെ സ്വീകരിക്കാൻ സന്നദ്ധരായി നമ്മളറിയില്ലേ, welcome drinks ഒക്കെ കൂടി ഇതുപോലെ ഇങ്ങനെ സ്വീകരിക്കാൻ വേണ്ടി നിൽക്കുന്ന ആളുകളാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം രോഗങ്ങൾ തുടങ്ങി നമുക്ക് മാറ്റാൻ കഴിയും. നമുക്കിങ്ങനെ മരുന്നൊക്കെ നന്നായി കിട്ടും നമ്മുടെ ഇവിടെ. മരുന്നല്ല പ്രശ്നം, മരുന്നില്ലാതെ നമുക്കെങ്ങനെ ജീവിക്കാൻ കഴിയുമെന്നാണ് നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ചെറിയ സമയമെങ്കിലും, ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ എങ്കിലും നമ്മുടെ ശരീരത്തിന് വേണ്ടി ഓരോരുത്തരും സമയം കണ്ടെത്തുക എന്നുള്ളത് പ്രധാനമാണ്. ചിലപ്പോൾ ഒരുപക്ഷെ ഞങ്ങൾക്ക് ഇത്തരം ബോധ്യങ്ങളുണ്ടാകാൻ
Life style managing director Nasharban സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നഗരസഭാ കൗൺസിലർ കെ ആർ ജേത്രൻ അധ്യക്ഷത വഹിച്ചു. KODUNGALLUR CI Arun B K വിശിഷ്ടാതിഥിയായിരുന്നു. കൊടുങ്ങല്ലൂർ municipality പ്രതിപക്ഷ നേതാവ് T S Sajeevan, councillor K R Jaithran, ദേശീയ general secretary V G Babu, Lions Club president Praveen M N, സംസ്ഥാന president V G Sathyan, founder and ദേശീയ ജനറൽ സെക്രട്ടറി എഡ്വിൻ വിൽസൺ, സംസ്ഥാന treasurer Krishnakumar K R, ward councillor Sumesh, Martin P Joseph, Gilbert S Paramel, Shaiju K G, Rajeev Siddharth, Anas K V, Ibrahim Karippakulam എന്നിവർ ആശംസകൾ അർപ്പിച്ച ചടങ്ങിൽ നസ്ലിൻ നഷർബാൻ നന്ദി പറഞ്ഞു. കുട്ടികളും സ്ത്രീകളും പ്രായമായവരും ആരോഗ്യ സംരക്ഷണത്തിന് ജിംനേഷ്യങ്ങളെ ആശ്രയിക്കുന്ന പുതിയ കാലത്ത് കൂടുതൽ വിശാലമായ സ്ഥല സൗകര്യത്തിലേക്കും ഏറ്റവും അത്യാധുനികമായ ഇമ്പോർട്ടഡ് ജിം എക്യുപ്മെന്റിലേക്കും മാറുന്നതിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ പടിഞ്ഞാറേ നടയിലുള്ള കരിപ്പാക്കുളം ബിൽഡിംഗിൽ 10,000 സ്ക്വയർ ഫീറ്റ് ഗ്രൗണ്ട് ലെവൽ ഏരിയയിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക വിഭാഗമായിട്ടാണ് ലൈഫ് സ്റ്റൈൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Ladies gym, gents gym, car parking, latest imported gym equipments, weight loss, weight gain plans, Zumba fitness, cardio fitness, fitness workout, body building, rehabilitation workout, cross fit, diet nutritionist, weight management, aged people and kids specialised training, personal training, yoga എന്നിവയാണ് ലൈഫ് സ്റ്റൈൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.